തനിമ കലാ സാഹിത്യവേദി കായംകുളം ചാപ്റ്റർ എം ടി അനുസ്മരണം നടത്തി. അനുസ്മരണ യോഗം തോപ്പിൽ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
തനിമ കലാ സാഹിത്യവേദി കായംകുളം ചാപ്റ്റർ എം ടി അനുസ്മരണം നടത്തി. കല്ലുമൂട് റെസിഡൻസ് അസോസിയേഷൻ ഹാളിൽ നടന്ന അനുസ്മരണ യോഗം തോപ്പിൽ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. ചാപ്റ്റർ പ്രസിഡന്റ് അബ്ദുൾ സമദ് അധ്യക്ഷനായി. നാസറുദ്ദീൻ സ്വാഗതം പറഞ്ഞു. കല്ലുമൂട് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് നവാസ്, വാർഡംഗം രഞ്ജിതം, വേണുഗോപാൽ, ജയകൃഷ്ണൻ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് തനിമ അംഗങ്ങൾ എം ടിയുടെ ചലച്ചിത്രത്തിലെ ഗാനങ്ങൾ പാടി അവതരിപ്പിച്ചു.
കിന്നരമണി തമ്പുരു മീട്ടി നിന്നെ വാഴ്ത്തുന്നു വാനവും.
സനോഫർ ബാബു നന്ദി പറഞ്ഞു. C D net news, Kayamkulam.